കരങ്ങൾ കൂപ്പി കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് നമുക്കൊരുമിച്ച് ഈശോയെ ആരാധിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കർത്താവിങ്കിലേക്ക് തന്നെ നോക്കാം. പതിനെട്ടാം സങ്കീർത്തനത്തിൽ മുപ്പതാമത്തെ വചനത്തിൽ സങ്കീർത്തകൻ പറയുന്നുണ്ട്, ദൈവത്തിൻ്റെ മാർഗം അവികലമാണ്, കർത്താവിൻ്റെ വാഗ്ദാനം നിറവേറും, തന്നിൽ അഭയം തേടുന്നവർക്ക് അവിടുന്ന് പരിചയമാണ്. കർത്താവല്ലാതെ ദൈവം ആരുണ്ട്? നമ്മുടെ ദൈവമല്ലാതെ രക്ഷാശില എവിടെയുണ്ട്? അവിടുന്ന് ശക്തി കൊണ്ട് എൻ്റെ അരമുറുക്കുന്നു, എൻ്റെ മാർഗം അവിടുന്ന് സുരക്ഷിതമാക്കുന്നു. അവിടുന്ന് എൻ്റെ കാലുകൾക്ക് മാൻപേടയുടെ വേഗത നൽകി, ഉന്നതഗിരികളിൽ എന്നെ സുരക്ഷിതനായി അവിടുന്ന് നിർത്തി. ഇതെല്ലാം വാഗ്ദത്തങ്ങളാണ്, ഇതെല്ലാം വാഗ്ദത്തങ്ങളാണ്. സങ്കീർത്തകൻ പറയാണ്, കർത്താവേ, അങ്ങയുടെ വാഗ്ദാനങ്ങൾ നിറവേറും. തന്നിൽ അഭയം തേടുന്നവർക്ക് അവിടുന്ന് പരിചയാണ്. കർത്താവല്ലാതെ ആരുണ്ട്? നമ്മുടെ ദൈവമല്ലാതെ രക്ഷാശില എവിടെയുണ്ട്? അവിടുന്ന് തൻ്റെ ശക്തി കൊണ്ട് നമ്മുടെ അരമുറുക്കുന്നു, മാൻപേടയുടെ വേഗത നമുക്ക് തരുന്നു. കരങ്ങളെ മാറോട് ചേർത്ത് കണ്ണു തുറന്ന് കർത്താവിനെ കണ്ടേ. കർത്താവിൻ്റെ എല്ലാ വാഗ്ദത്തങ്ങളിലും നമുക്ക് വിശ്വസിക്കാം. കർത്താവ് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്, ഒരിക്കലും വാക്കുമാറാത്തവനാണ് നമ്മുടെ ദൈവം. കർത്താവ് നമ്മുടെ കോട്ടയാണ്, കർത്താവ് നമ്മുടെ പരിചയമാണ്, കർത്താവ് നമ്മുടെ സംരക്ഷകനാണ്, കർത്താവ് നമ്മളെ വഴി നടത്തുന്നവനാണ്, കർത്താവ് നമ്മളെ സ്നേഹിക്കുന്നതെല്ലാം അവൻ്റെ വാഗ്ദത്തങ്ങളിലുള്ളതാണ്. അത് കർത്താവ് പൂർത്തിയാക്കും, കർത്താവ് അത് നിറവേറ്റും. നീ ചെയ്യേണ്ടതൊറ്റ കാര്യം മാത്രം, നീ നിന്നെ കർത്താവിൻ്റെ ഹൃദയത്തിലേക്ക് ചേർത്ത് വയ്ക്കട്ടെ. നീ നിന്റെ ജീവിതം, നീ കടന്നു പോകുന്ന നിന്റെ വേദനകൾ, നീ അഭിമുഖീകരിക്കുന്ന ജീവിതത്തിൻ്റെ പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ എല്ലാം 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 കർത്താവിങ്കിലേക്ക് വയ്ക്കേ. വിശ്വസ്തനോട് അവിടുന്ന് വിശ്വസ്തത പുലർത്തുന്നു, നിഷ്കളങ്കനോട് നിഷ്കളങ്കമായി പെരുമാറുന്നുവെന്ന് വചനം പറയുകയാണ്.
കർത്താവിൻ്റെ മാർഗത്തിൽ ഞാൻ ഉറച്ചു നിന്നു, തിന്മ ചെയ്ത് ഞാൻ അവിടെ നിന്നും അകന്നുപോയില്ല, അവിടത്തെ മുമ്പിൽ ഞാൻ നിർമ്മലനായിരുന്നു. ഇതെല്ലാം സങ്കീർത്തകൻ പറഞ്ഞ കാര്യങ്ങളാണ്. ഈശോയെ, സങ്കീർത്തകന്റെ ജീവിതത്തിലുടനീളം നീ കൂടെ നിന്നല്ലോ. സങ്കീർത്തകന്റെ എല്ലാ വേദനകളിലും മരണതുല്യമായ വേദനയുടെ നടുവിലും സങ്കീർത്തകന്റെ കൂടെ നീ നിന്നല്ലോ. ജീവിത നൗക ആടിയുലയുന്ന സമയത്ത് തമ്പുരാനെ, മരണവക്രത്തിലെത്തി നിൽക്കുന്ന സമയത്ത് നീ എഴുന്നേറ്റ് കാറ്റിനെയും കടലിനെയും ശാന്തമാക്കിയല്ലോ. ഗത്സമൻ തോട്ടത്തിൽ സഹനത്തിന്റെ അവസാന മട്ടുമൂറ്റിക്കുടിക്കുവോളം ഈശോയെ നീ സഹിച്ചില്ലേ? രക്തം വിയർപ്പ് തുള്ളികളായി മാറിയില്ലേ? ഈശോയെ, അത്രമാത്രം സഹനത്തിന്റെ നടുവിലും അപ്പാ നിന്റെ ഇഷ്ടം നിറവേറട്ടെ എന്ന് നീ പറഞ്ഞില്ലേ? ഈശോയെ, ഇങ്ങനെയുള്ള അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന ഞങ്ങൾ ഓരോരുത്തരെയും തമ്പുരാനെ നീ ഇപ്പോൾ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിന്റെ മേൽ നിൽക്കുന്ന, കുടുംബത്തിന്റെ മേൽ നിൽക്കുന്ന എല്ലാ പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും രോഗങ്ങളെയും തകർച്ചകളെയും പ്രതികൂല കൊടുങ്കാറ്റുകളെയും എല്ലാം ശാസിക്കാനും ശാന്തമാക്കാനും ദൈവമേ നിനക്ക് സാധ്യമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നിനക്ക് മാത്രമേ സാധ്യമാകുകയുള്ളൂ എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നിനക്ക് മാത്രമേ കഴിയുള്ളൂ എന്ന് ദൈവമേ ഈ നിമിഷം ഞങ്ങൾ വിശ്വസിക്കുന്നു. എല്ലാം കർത്താവിങ്കിലേക്ക് ഉയർത്തട്ടെ, എല്ലാം ദൈവസന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിക്കട്ടെ. മോളെ, മോനെ, നീ കടന്നു പോകുന്ന നിന്റെ തകർച്ചയുടെ എല്ലാ അവസ്ഥകളെയും കർത്താവിങ്കിലേക്ക് ഉയർത്തുക. തമ്പുരാൻ നിനക്കുത്തരം തരും, തമ്പുരാൻ നിനക്കുത്തരം തരും. കാറ്റിനെയും കടലിനെയും ശാസിച്ച കർത്താവ് വെള്ളത്തിൻ്റെ മീതെ അപ്പസ്തോലന്മാർ വേദനിക്കുന്നു എന്ന് മനസ്സിലാക്കി അവരുടെ ഇടയിലേക്ക് വെള്ളത്തിൻ്റെ മീതെ നടന്നു വന്ന കർത്താവ്, വചനം മാംസമായി ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന കർത്താവ് ഇതാ ഈ അൾത്താര വിട്ട് നിന്റെ ജീവിതത്തിന്റെ സങ്കടങ്ങളിലേക്ക് ഇറങ്ങി വരും. ഈ അൾത്താര വിട്ട് നിന്റെ ജീവിതത്തിന്റെ നൊമ്പരങ്ങളിലേക്ക് ഇറങ്ങി വരും. ഈ അൾത്താര വിട്ട് നിന്റെ ജീവിതത്തിന്റെ അനുഭവങ്ങൾ, നീ കടന്നു പോകുന്ന ദുഃഖ ദുരിതങ്ങളിലേക്ക് ഈശോ കടന്നു വരും. നിന്റെ മാനസികവും ശാരീരികവും ആത്മീയവുമായ എല്ലാ സംഘർഷങ്ങളിലേക്കും ഈശോ ഇറങ്ങി വരും. വിശ്വസിക്കേ, വിശ്വസിക്കേ. ആ വിശ്വാസത്തോടെ കർത്താവിനെ കണ്ണു തുറന്ന് കണ്ട് കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് എല്ലാ മക്കളും ഒന്ന് സ്തുതിച്ചേ. Hallelujah, hallelujah, hallelujah.
ഈശോയെ ആരാധന, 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 ആരാധന. ഇറങ്ങി വരാൻ പറ ദൈവമേ, ഇറങ്ങി വരാൻ പറ.
ഹല്ലേലൂയ.
ഈശോയെ എൻ്റെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരാൻ പറ.
യേശുവേ ആരാധന, ആരാധന.
ഈശോയെ രോഗത്തിലേക്ക് ഇറങ്ങി വരാൻ പറ. ഈ തീരാ ദുഃഖത്തിലേക്ക് ഇറങ്ങി വരാൻ പറ.
ഹല്ലേലൂയ.
ഈ ക്യാൻസറുകളിലേക്ക്, ഈ ട്യൂമറിലേക്ക്, കർത്താവ് ഈ പ്രതിസന്ധിയിലേക്ക്, ഈ തടസ്സത്തിലേക്ക്, ഈ മക്കളില്ലാത്ത അവസ്ഥയിലേക്ക്, ഈ ജോലിയില്ലാത്ത അവസ്ഥയിലേക്ക് ദൈവമേ ഇറങ്ങി വരാൻ പറ, ഇറങ്ങി വരാൻ പറ ഈശോയേ.
യേശുവേ ആരാധന. ഹല്ലേലൂയ. യേശുവേ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന.
ഈശോയെ ആരാധന.
ഹല്ലേലൂയ. യേശുവേ. നിലവിളി കേൾക്കുന്ന ദൈവമേ, എൻ യാചന കേൾക്കേണമേ. കരഞ്ഞു കരഞ്ഞു ഞാൻ തളർന്നിടുമ്പോൾ കരം പിടിച്ചുയർത്താൻ നീ വരേണമേ. കരഞ്ഞു കരഞ്ഞു ഞാൻ തളർന്നിടുമ്പോൾ കരം പിടിച്ചുയർത്താൻ നീ വരേണമേ. നിലവിളി കേൾക്കുന്ന ദൈവമേ, എൻ യാചന കേൾക്കേണമേ. രോഗത്തിൽ നിന്നും ശാപത്തിൽ നിന്നും മോചനം നൽകി നീ അനുഗ്രഹിക്കൂ. രോഗത്തിൽ നിന്നും ശാപത്തിൽ നിന്നും മോചനം നൽകി നീ അനുഗ്രഹിക്കൂ. ഞാനിതാ വിളിക്കുന്നു, യേശുവേ വരേണമേ. ഞാനിതാ വിളിക്കുന്നു, യേശുവേ വരേണമേ.
നിലവിളി കേൾക്കുന്ന ദൈവമേ, എൻ യാചന കേൾക്കേണമേ. നിലവിളി കേൾക്കുന്ന ദൈവമേ, എൻ യാചന കേൾക്കേണമേ. എൻ യാചന കേൾക്കേണമേ.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും ഈ നിമിഷം മുട്ടുകുത്തുന്നു. ഈ നിമിഷം ആരെയൊക്കെ തമ്പുരാൻ്റെ കാരുണ്യത്തിനായി സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ ആ വ്യക്തികളെ ഈശോയുടെ സന്നിധിയിലേക്ക് ഉയർത്തി പ്രാർത്ഥിക്കട്ടെ. എന്തൊക്കെയാണോ നിങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ നിങ്ങൾക്കറിയാലോ, അതെല്ലാം യേശുവിൻ്റെ കരങ്ങളിലേക്ക് കൊടുത്ത് പ്രാർത്ഥിക്കട്ടെ. മക്കളെ ഓർത്ത് വേദനിക്കുന്നവരുണ്ടോ? ഈശോയ്ക്ക് കൊടുക്ക്. ഭാവിയോർത്ത് അസ്വസ്ഥപ്പെടുന്നവരുണ്ടോ? തമ്പുരാന് കൊടുക്കുക. രോഗാവസ്ഥകളുടെ നടുവിൽ ഒത്തിരി ഭാരപ്പെടുകയും അസ്വസ്ഥപ്പെടുകയും ചെയ്യുന്നുണ്ടോ? ഈശോയ്ക്ക് കൊടുത്തേ. മാതാപിതാക്കളെ ഓർത്തുള്ള വേദന ഉള്ളിലുണ്ടോ? അവിടെ രോഗങ്ങളാകാം, അവിടെ അസ്വസ്ഥതകളാകാം, എന്തു ആകട്ടെ, ഈശോയ്ക്ക് കൊടുത്തേ. ജോലിയില്ലാത്തതിൻ്റെ ഒരു ഭാരം ഉള്ളിൽ കിടപ്പുണ്ടോ? കുറേ നാളായി പരിശ്രമിക്കുന്നു, എന്നിട്ടൊരു ജോലി കിട്ടുന്നില്ല, നല്ലൊരു ജോലി ശരിയാകുന്നില്ല, വിദേശ യാത്രകളൊക്കെ അടഞ്ഞുപോയി, അങ്ങനെയൊക്കെയുള്ള സങ്കടവും ഭാരമൊക്കെ നിൻ്റെ മനസ്സിലുണ്ടോ? ഈശോയ്ക്ക് കൊടുത്തേ. ആരോടും പറഞ്ഞിട്ടില്ലാത്ത, പങ്കുവെച്ചിട്ടില്ലാത്ത ജീവിതത്തിൻ്റെ നൊമ്പരങ്ങളുണ്ടാവുമല്ലോ. അല്ലെങ്കിൽ നീ പങ്കുവെച്ചാലും ആർക്കും മനസ്സിലാക്കാൻ പറ്റാത്ത ജീവിതത്തിൻ്റെ ഭാരം ഒരുപക്ഷെ നീ പേർന്നുണ്ടാവുമല്ലോ. അത് ഈശോയ്ക്ക് കൊടുത്തേ. ഈശോയെ എല്ലാം കാണുന്ന, എല്ലാം അറിയുന്ന, എല്ലാം മനസ്സിലാക്കുന്ന ഒരു ദൈവം ഈ അൾത്താരയിലുണ്ട്. വളരെ ശാന്തമായി ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കുക. കർത്താവിൻ്റെ വലിയ സ്നേഹം നമ്മളിലേക്ക് ഒഴുകിയിറങ്ങുന്ന സമയമാണ്. നിങ്ങളുടെ കുടുംബാംഗങ്ങളെല്ലാം ഈശോയ്ക്ക് കൊടുത്ത് സ്തുതിക്കുക, അവരൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് എല്ലാ മക്കളും സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കട്ടെ. Hallelujah, hallelujah.
ആരാധന.
ഈശോയെ
ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ ആരാധന, ആരാധന, ആരാധന. ദൈവമേ ആരാധന.